കഷ്ടതകൾ എന്ന് പറയുമ്പോൾ ദൈവം ഉടനെ പറയും നിസ്സാരമാണെന്ന് പറയും. ക്യാൻസർ നാലാം സ്റ്റേജിലാണെന്ന് ദൈവത്തോട് പറയുമ്പോൾ ദൈവം പറയും അത് നിസ്സാരമാണെന്ന് പറയും. ഇതാ സംഭവം. ബാങ്കുകാരൻ വന്ന് 2 കോടിക്ക് ജപ്തി ചെയ്യാൻ പോണ്, നാണം കെട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പോണെന്ന് പറയുമ്പോൾ കർത്താവ് പറയും നിസ്സാരമാണെന്ന് പറയും. എന്താ കാര്യം? അത് റോമ 1:18 5:1 വെച്ചാൽ എന്താണ്? ആന്തരിക നേത്രങ്ങള് എഫേസ്യൻസ് 1:18 അനുസരിച്ച് കൊണ്ട് തുറന്നിട്ടുണ്ടെങ്കിൽ, റോമ 18:1 അനുസരിച്ച് കൊണ്ട് നിനക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ കഷ്ടത, ഇന്നത്തെ കഷ്ടത, ഇന്നത്തെ കഷ്ടത നിസ്സാരമാണെന്ന് ആരനുഭവിക്കുന്നുവോ അവൻ്റെ ആന്തരിക നേത്രങ്ങൾ തുറന്നിരിക്കുന്നു. അവൻ മഹത്വം കാണുന്നു. അവനാണ് പുനരുത്ഥാനത്തിൻ്റെ തത്സമയ സാക്ഷി. അമ്മ പുനരുത്ഥാനത്തിൻ്റെ തത്സമയ സാക്ഷിയാണ്. എന്താ കാരണം? ആട്ടിടയന്മാർ പോയപ്പോഴ് തനിക്ക് ലഭിക്കാതിരിക്കുന്ന ചാണാക്കുഴി കിടന്ന് ആരോരുമില്ലാതെ അനാഥ പ്രേതം പോലെ പ്രസവിക്കേണ്ടി വരുമ്പോഴും അതെല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി കാഴ്ചവെച്ചാൽ, വിശ്വാസത്തോടെ സ്നേഹത്തോടെ കാഴ്ചവെച്ചാൽ തനിക്ക് തൻ്റെ മകൻ്റെ പുനരുത്ഥാനത്തിൽ പങ്കാളിത്തം ലഭിക്കുമെന്ന് ആദ്യം വിശ്വസിച്ച പുനരുത്ഥാനത്തിൻ്റെ പിൻസാക്ഷി, തത്സമയ സാക്ഷി അമ്മ കൈയിടിച്ച് കിടന്നിട്ടുള്ള hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah,
കരങ്ങൾ ഉയർത്തിയടിക്കട്ടെ. hallelujah. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, പുനരുത്ഥാനത്തിന് തത്സമയ സാക്ഷിയെ ഞങ്ങൾ അങ്ങയിലൂടെ ഈശോയെ ആരാധിക്കുകയാണ്, സ്തുതിക്കുകയാണ്, മഹത്വപ്പെടുത്തുകയാണ്.
hallelujah, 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 എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ചേർന്ന് പാടാം.
അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
ഇതെല്ലാം അമ്മയ്ക്ക് എങ്ങനെയാണ് സാധിച്ചത്? ഇത്രയും സ്പീഡായിട്ട് തൻ്റെ പീഡാസഹനങ്ങളെ കർത്താവിൻ്റെ പുനരുത്ഥാനത്തോടും ലഭിക്കാതിരിക്കുന്ന മഹത്വത്തോടും കൂട്ടിവെക്കാൻ അമ്മയ്ക്ക് സമയമെടുക്കാൻ എന്താണ്? സമയത്തെ കൺട്രോൾ ചെയ്യുന്ന അതിൻ്റെ ചാലകശക്തി എന്താണ്? ദൈവസ്നേഹമാണ്, ദൈവസ്നേഹമാണ്. ദൈവതരെ നീ എന്തിനു വേണ്ടി അന്വേഷിച്ചാലും ആദ്യം അന്വേഷിക്കേണ്ടത് ദൈവസ്നേഹത്തെക്കുറിച്ചാണ്. ഞാൻ കഴിഞ്ഞ ഓശാന ഞായറാഴ്ച എൻ്റെ ഇടവപ്പള്ളിയിൽ കുർബാനയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞു, എന്താ പറഞ്ഞെന്നറിയാവോ? എൻ്റെ മനസ്സിൽ കർത്താവ് തന്ന വചനം, ഞാൻ മണവാളനാണ്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കത് നേരത്തെ അതെനിക്ക് നേരത്തെ അറിയാമെന്ന് പറഞ്ഞ്. എന്താ കാരണം വെച്ചാൽ ഞാനിത് സ്വമേധയാ സമർപ്പിക്കണതാ, ആരും എന്നിൽ നിന്ന് പിടിച്ചെടുക്കണില്ല. നമ്മുടെ യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ ഒരു 10:18 ഉണ്ട്, ഞാനിത് സ്വമേധയാ സമർപ്പിക്കണതാണെന്ന്. അപ്പോൾ ഉടനെ ഞാൻ ജനങ്ങളോട് പറഞ്ഞു, അവൻ മണവാളനായിട്ടാണ് എതിരേറ്റ് വരേണ്ടത് ഓശാനിക്ക്. കാരണം കല്യാണം കഴിക്കാൻ വേണ്ടി വരുമ്പോൾ പുരോഹിതൻ ജീവിത പങ്കാളി വരനോടും വധുവിനോടും എന്താ പറയണത്? നീ നിൽക്കുന്ന ഭാര്യയെ നിൻ്റെ ഭാര്യയായി സ്വീകരിക്കണത് ആരുടെയും സമ്മർദ്ദം കൂടാതെയും പൂർണ്ണമായ അറിവോടും സ്വാതന്ത്ര്യത്തോടും കൂടിയാണോ? അതാണ് ചോദ്യം, അല്ലേ? ഈ നിൽക്കുന്ന ഇന്ന വ്യക്തിയെ നിൻ്റെ ഭർത്താവായി സ്വീകരിക്കണത് ആരുടെയും സമ്മർദ്ദം കൂടാതെയും പൂർണ്ണമായ അറിവോടും സ്വാതന്ത്ര്യത്തോടും കൂടിയാണോ? അപ്പം കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോടു കൂടിയും ആരുടെയും സമ്മർദ്ദം കൂടാതെയുമാണ് ഞാൻ സഭയ്ക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി, പാപത്തിന് പരിഹാരമായി ക്രൂശിക്കപ്പെടുന്നത്. അതാണ് ഈശോ മണവാളനാണെന്ന് പറയണത്. He has done it out of love. അവനത് ചെയ്തത് എങ്ങനെയാണ്? നമ്മളോടുള്ള പരിപൂർണമായ സ്നേഹത്താൽ, ആരോടും സമ്മർദ്ദമില്ലാതെ, ആരുടെയും സമ്മർദ്ദമില്ലാതെ പൂർണ്ണമായ അറിവോടാണ് ദൈവപൈതലേ എനിക്ക് നിനക്ക് വേണ്ടി കർത്താവ് ക്രൂശിക്കപ്പെട്ടതെങ്കിൽ അത് എൻ്റെയും നിൻ്റെ പുനരുത്ഥാനം സംഭവിക്കണത് അവന് നമ്മോടുള്ള സ്നേഹത്തിൻ്റെ ഫലമായിട്ടാണ്. അതുകൊണ്ട് ദൈവപൈതലേ, നിനക്ക് യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൽ ആണ് നീയെങ്കിലേ അത് നിനക്ക് പുനരുത്ഥാനത്തിന് പങ്കാളിയാകണം മാത്രമെങ്കിലേ നീ കർത്താവിൻ്റെ സ്നേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവസ്നേഹം നിറയുമ്പോഴേ Hail Mary full of grace എന്ന് പറഞ്ഞാൽ മുഴുവനും ദൈവസ്നേഹം നിറഞ്ഞവളെ എന്നാണ് അമ്മയെ വിളിച്ചത്. കരുത്തോമനെ കരുത്താസ് എന്നൊക്കെ പറയുമ്പോഴെല്ലാം സ്നേഹം തന്നെയാണ്. കൃപയെന്നൊക്കെ തർജ്ജമ ചെയ്താലും ഹൃദയം നിറഞ്ഞ് സ്നേഹമുള്ളവളെ, ദൈവത്തോടും മനുഷ്യനോടും മനുഷ്യൻ്റെ രക്ഷയ്ക്ക് സ്നേഹമുള്ളവളെ എന്നാണ് മാലാഖ അമ്മയെ വിളിച്ചത്. Hail Mary, full of grace. കൃപ അവിടെ സ്നേഹമാണ്. ദൈവത്തോടും മനുഷ്യരോടും ദൈവമാതാവിനുണ്ടായിരുന്ന സ്നേഹമാണ് സമയം ചുരുക്കിക്കളഞ്ഞത്, പുനരുത്ഥാനത്തിൻ്റെ സമയം ചുരുക്കിക്കളഞ്ഞത്. താൻ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ ദൈവനാമത്തിലാണ് തിരിച്ചറിയാൻ He has take no time. അവൾ സമയമെടുത്തില്ല. നീ ഞാനും എന്നാണ് ക്ലേശങ്ങൾക്ക് ദൈവത്തെ കക്ഷി ചേർത്തുകൊണ്ട് സന്തോഷത്തിന് കാരണമായി യേശുവിൻ്റെ നാമത്തെ ഏറ്റെടുത്തുകൊണ്ട് സമയമെടുക്കാത്തത് നമ്മളും. ആരാണ് എൻ്റെ അമ്മ? സമയമെടുക്കാത്തവളാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ. ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് ദൈവസ്നേഹത്താൽ നമ്മളും സകലത്തിനെ ആന്തരിക പൊരുളനുസരിച്ച് മനസ്സിലാക്കാൻ സമയമെടുക്കാതിരിക്കുന്നത്. അങ്ങനെ സമയമെടുക്കാത്ത പുനരുത്ഥാനത്തിൻ്റെ അമ്മയെപ്പോലെ തത്സമയ സാക്ഷിയാകാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. എല്ലാവരും എഴുന്നേറ്റ് നിന്നുകൊണ്ട് കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കട്ടെ. അതിശക്തമായി സ്തുതിക്കട്ടെ. അമ്മേ, പരിശുദ്ധ ദൈവമാതാവേ, പുനരുത്ഥാനത്തിന് അമ്മയെ പോലെ തത്സമയ സാക്ഷിയായി തീരാൻ ഞങ്ങൾ ഓരോരുത്തരും നിറയ്ക്കണമേ. ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളെയും ആശീർവദിക്കണമേ. കരങ്ങൾ ഉയർത്തി ശക്തമായി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ ആരാധന.
മക്കളെ, ശരീരഭാഗങ്ങളിലെ രോഗമുള്ളിടത്ത് രോഗികളെ ഇപ്പോൾ കൈവെക്കേണ്ടതാണ്. ഇപ്പോൾ ഈശോ നിങ്ങളെ സൗഖ്യപ്പെടുത്തിക്കൊണ്ട് ഈ അൾത്താരയ്ക്കൊരു സാക്ഷ്യം പറയാൻ എന്നെ വരുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. രോഗികളെ കർത്താവെ, അനേകം രോഗികൾ കർത്താവെ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്.
യേശുവേ, യേശുവേ ആരാധന,
ദൈവമേ, രോഗമുള്ളിടത്തെല്ലാം കൈവച്ചുകൊണ്ട് യേശുവെ രക്ഷക എന്നെ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കട്ടെ.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
എൻ്റെ കർത്താവെ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം കർത്താവെ, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരം രോഗമുള്ളിടത്തെല്ലാം വെക്കുന്ന കൈകൾ വെക്കുന്ന മക്കളുടെ അടിപ്പിണർ പോലെ വൈദ്യുത ആഘാതം പോലെ ദൈവികമായ ശക്തി ആവസിക്കട്ടെ.
യേശുവേ രക്ഷക എന്നെ സുഖപ്പെടുത്തണമേ. യേശുവേ, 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 യേശുവേ രക്ഷക, യേശുവേ രക്ഷക, യേശുവേ രക്ഷക എന്നെ സുഖപ്പെടുത്തണം. യേശുവേ രക്ഷക എന്നെ സുഖപ്പെടുത്തണം. യേശുവേ രക്ഷക എന്നെ സുഖപ്പെടുത്തണം.
അന്തർകാലത്ത് നൽകിയവനെ, ചെകിടിന് കേട് നൽകിയവനെ, ഊമന് സംഭാഷണം നൽകിയവനെ, മഹോരോഗ്യപ്പെടുത്തിയവനെ, തടവായ രോഗിപ്പെടുത്തിയവനെ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ Isho അങ്ങ് സ്പർശിക്കണം കർത്താവേ.
യേശുവേ രക്ഷക. Hallelujah, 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 hallelujah.
ഉടൽ രോഗങ്ങള്, kidney രോഗങ്ങള്, ഹൃദയ രോഗങ്ങള്, cancer രോഗങ്ങള്, മാരക രോഗങ്ങള്, മാരാ രോഗങ്ങള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
കർത്താവേ, മാരക രോഗങ്ങള് സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, തത്സമയം സൗഖ്യങ്ങൾ നൽകുന്നതിനെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ആരാധന
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ.
പാടാം.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
Praise the Lord.
Praise the Lord.
നമ്മളിനി പ്രാർത്ഥിക്കാൻ പോണത് നെഞ്ചിൽ കൈ പിണച്ച് വെച്ച് ജീവിതം മൊത്തം ഏൽപ്പിക്കുക. നെഞ്ചിൽ കൈ പിണച്ച് വെച്ച് ജീവിതം മൊത്തം ഏൽപ്പിക്കുക. അമ്മ ഇപ്പം നിനക്ക് വേണ്ടി, നിൻ്റെ കുടുംബത്തിന് വേണ്ടിയും ജീവിതത്തിന് വേണ്ടിയും നിൻ്റെ കഷ്ടപ്പാടുകൾ നിനക്ക് വിടുതൽ ലഭിക്കാൻ വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. ജോലിയില്ലാത്തവരെ, വീടില്ലാത്തവർ, വാടകയ്ക്ക് താമസിക്കുന്നവരെ, വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ട് അതിന് സാങ്കേതിക ദുരിതം അനുഭവിക്കുന്നവരെ, അതിൻ്റെ വിടുതലിന് വേണ്ടി മക്കളില്ലാത്തവരെ, വിവാഹം ഒത്തുവരാത്തവരെ, പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന മക്കൾ, SSCയും PDCയും മറ്റ് ഗ്രാജുവേഷൻ പരീക്ഷകളെല്ലാം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കൾ, അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കട്ടെ. ചില നൈപുണ്യ പരീക്ഷകളുടെ, മത്സര പരീക്ഷകളുടെ, യോഗ്യതാ പരീക്ഷകളുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, അതിന് ആവശ്യമായ സ്കോർ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ, സാമ്പത്തിക കടങ്ങൾ വിഷമിക്കുന്നവരെ, കുടുംബത്തിൽ കലഹങ്ങളും ഭിന്നതകളും വിവാഹ മോചനത്തിൻ്റെ വക്കിലെത്തിയിരിക്കുന്നവരെ എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. കടകമ്പോളങ്ങൾ, കടമുള്ളവർ, വരുമാനമില്ലാത്തവരെ, ചെയ്തുകൊണ്ടിരിക്കുന്ന വരുമാനത്തിലെ ജോലിയിൽ വരുമാനമില്ലാത്തവരെ, കിട്ടാത്തവരെ, മറ്റു വരുമാന മാർഗങ്ങൾ അന്വേഷിക്കുന്നവരെ, ഉടമ്പടി ചെയ്തിട്ടുള്ള മുഴുവൻ വിഷയങ്ങളും ദൈവപൈതലെ ഇപ്പോഴേ കർത്താവിൻ്റെ നാമത്തിൽ ഓർക്കുക. ഉടമ്പടി ചെയ്തിരിക്കുന്ന കർത്താവെ, അങ്ങയുടെ അമ്മയുടെ മധ്യസ്ഥത്തിൽ കർത്താവ് അവൻ പറഞ്ഞതുപോലെ ചെയ്തു കൊള്ളാമെന്ന് നിൻ്റെ നാമവും നിൻ്റെ പ്രവൃത്തിയും നിൻ്റെ വചനവും അനുസരിച്ച് ജീവിച്ച് സുവിശേഷത്തിന് സാക്ഷിയായിക്കൊള്ളാമെന്ന് അങ്ങയുടെ തിരുസ അമ്മയുടെ മധ്യത്തിൽ യേശുനാമത്തിൽ ഉടമ്പടി ചെയ്തിരിക്കുന്ന ഓരോ വിഷയങ്ങളും ഇപ്പോഴും അമ്മേ ഈശോ ഏറ്റെടുക്കാൻ വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ 35 വർഷം അർപ്പിച്ച കുർബാനയുടെ ശക്തിയാൽ കൃപാസനത്താറയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ യേശുനാമത്തിൽ ജീവിത ദുരിതങ്ങൾ, തടസ്സങ്ങൾ, രോഗങ്ങൾ മാറിപ്പോട്ടെ.
യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah.
ഹല്ലേലൂയ.
യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ, ആരാധന, ഹല്ലേലൂയ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
കൈകളടിച്ചുകൊണ്ട് കരങ്ങൾ വീശി, കൈകൾ വീശി സൗഖ്യം നൽകിയ കർത്താവിന്,
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
അനുഗ്രഹിച്ച കർത്താവേ, ഞങ്ങളെ സ്പർശിച്ച കർത്താവേ, മാരക രോഗങ്ങൾ സുഖപ്പെടുത്തിയ കർത്താവേ.
മുട്ട നിൽക്കുക. സമാപന ആശീർവാദം. മുട്ട നിൽക്കുക. ഹൃദയത്തിൽ വരുന്ന വേദനകളും വിങ്ങലുകളും, നിന്റെ ഹൃദയത്തിൻ്റെ വേദന വിങ്ങല് ഇപ്പോഴും അമ്മ ഏറ്റെടുത്തുകൊണ്ട് നിന്റെ കുടുംബത്തിന് സമാധാനം നൽകാൻ പോകുന്ന സമയമാണ്. നീ കണ്ണീരോടെ പ്രാർത്ഥിക്കുക. അച്ഛൻ്റെ ആശീർവാദത്തിൻ്റെ സമയത്തും എന്തെങ്കിലും കാര്യം ഞാൻ വിട്ടുപോയിട്ടുണ്ട് നിൻ്റെ ഹൃദയത്തെ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴും പ്രാർത്ഥിക്കാം. അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച് ഈശോയ്ക്ക് കാഴ്ചവെക്കുക. ആശീർവാദം കഴിഞ്ഞും 2-3 അറിയിപ്പുകളുണ്ടായിരിക്കും. ശ്രദ്ധിക്കട്ടെ, വിഷയങ്ങൾ ഓർക്കുക.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ. ഇതാ ദിവ്യകാരുണ്യ ഈശോ നിന്നെ ആശീർവദിക്കുകയാണ്. നിന്റെ എല്ലാ വേദനകളിലും നിന്റെ എല്ലാ നിയോഗങ്ങളിലും നിന്റെ ഉടമ്പടി നിയോഗങ്ങൾ കർത്താവ് ആശീർവദിക്കുന്നു. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ, യേശുവേ എന്ന് വിളിച്ചപേക്ഷിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ. കർത്താവേ, തീരാവ്യാധികളെയും മാരകമായ രോഗങ്ങൾ കഴിയുന്നവരെയും വ്യത്യസ്തമായ ഭൂഖണ്ഡങ്ങളിൽ ഇരുന്നു കൊണ്ട് നിയോഗങ്ങൾ ടൈപ്പ് ചെയ്ത് പ്രാർത്ഥിക്കുന്നവര്, ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുള്ളവര്, കൃപാസനത്തിൽ വന്നുടമ്പടി എടുത്തിട്ടുള്ളവര്, വെബ്സൈറ്റിൽ തിരിതെളിച്ച് ജീവിത നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുള്ളവര്, കർത്താവേ യൂക്രസ്റ്റ് മീറ്റില് ഗൂഗിൾ മീറ്റില് നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുള്ളവര്, ഇപ്പോൾ കൃപാസനത്തിലായിരിക്കുന്നവര്, കർത്താവിന്റെ സമസ്ത നിയോഗങ്ങളുടെ മേല് കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബ സമാധാനമില്ലാത്തവര്, തൊഴിൽരഹിതര്, ഭവനരഹിതര്, സുരക്ഷിതമില്ലാത്തവര്, കുടുംബത്തിലെ സ്വസ്ഥത നഷ്ടപ്പെട്ടു പോയവര്, കർത്താവെ ഇപ്പോൾ ആശീർവദിച്ച് നന്ദി പറയുന്നു. കർത്താവ് വിദേശ യാത്രയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നവര്, പരീക്ഷകൾക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവര്, IELTS OET exam എഴുതുന്നവര്, കർത്താവെ B2 level exam എഴുതി ഒരുങ്ങുന്നവര്, കർത്താവെ ആശീർവദിക്കുന്ന നന്ദി പറയുന്നു. യേശുവേ അവിടുത്തെ കൃപ ചൊരിയുന്നതിന് നന്ദി പറയുന്നു. രോഗങ്ങളെ സൗഖ്യപ്പെടുന്ന നന്ദി പറയുന്നു. ഹല്ലേലൂയ. ഉടമ്പടി നിയോഗങ്ങളെ സ്പർശിക്കുന്ന നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും
നിന്റെ ഉടമ്പടി നിയോഗങ്ങളെ സ്പർശിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും
നീ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും ഏറ്റെടുത്ത പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ യേശുനാഥന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord.
Praise the Lord. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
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 പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.